ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവ്യേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മണ്ഡലകാലത്ത് വീട്ടമ്മമാർ അവരുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് മണ്ഡലകാലം വൃശ്ചികം ഒന്ന് മുതൽ ആരംഭിക്കുന്നല്ലോ. അത് വ്രതാനുഷ്ഠാനങ്ങൾക്കും ക്ഷേത്ര ദർശനത്തിനും പുണ്യമായി കരുതുന്നുവെങ്കിലും ശബരിമല തീർത്ഥാടനവുമായിട്ടാണ് ഏറെ പ്രസിദ്ധമായി തീർന്നത്. മണ്ഡലകാലം വന്നാൽ കേരളത്തിൻ്റെ മുഖം ഭക്തിസാന്ദ്രമായി മാറുന്നു. കറുപ്പ് വസ്ത്രങ്ങൾ ധരിച്ച് രുദ്രാക്ഷമാലകൾ അണിഞ്ഞ് കുളിച്ച് ഭസ്മം ചന്ദനം കുറിയുമിട്ട് അയ്യപ്പ ശരണ മന്ത്രങ്ങൾ വിളിച്ച് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ കാഴ്ചക്കാരിലും ഭക്തി ഉളവാക്കുന്നു. മാലയിട്ട് ഒരയ്യപ്പനെങ്കിലും മലയ്ക്ക് പോകാത്ത ഹൈന്ദവ വീടുകൾ കേരളത്തിൽ ഇന്ന് വിരളമാണ്. അയ്യപ്പ ഭക്തന്മാർ വ്രതമനുഷ്ഠിച്ച് മല ചവിട്ടണമെന്നാണ് വിധി. വ്രതാനുഷ്ഠാന വേളയിൽ വീട്ടിലെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാന കാര്യങ്ങൾ ആണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. പ്രധാനമായി മണ്ഡലകാലത്ത് വീട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവരെ പോലെ തന്നെ വീട്ടമ്മയും പരിശുദ്ധി പാലിക്കേണ്ടതാണ്. നേരത്തെ കുളിച്ച് പൂജാമുറിയിൽ അയ്യപ്പ വിഗ്രഹത്തിൻ്റെയോ ചിത്രത്തിൻ്റെയോ മുമ്പിൽ വിളക്ക് കത്തിച്ചു വെച്ച് വന്ദിച്ച് ദിനചര്യകൾ ആരംഭിക്കണം. ശുദ്ധമായി വേണം ഭക്ഷണം പാകം ചെയ്യാൻ. തലേനാളിലെ ഭക്ഷണം ഒഴിവാക്കണം. മത്സ്യമാംസാദികൾ വീട്ടിലേക്ക് കടത്തരുത്, കഴിക്കുകയും അരുത്. മദ്യപാന ശീലമുള്ളവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. വ്രതമനുഷ്ഠിക്കുന്നവരെ പോലെ വീട്ടമ്മയും ഒരിക്കലുണ്ണുന്നതാണ് നല്ലത്.
സാധിക്കുമെങ്കിൽ വീട്ടിലുള്ളവരെല്ലാം രാത്രി ഊണ് ഒഴിവാക്കി മറ്റെന്തെങ്കിലും കഴിക്കുന്ന ശീലമാണ് അഭികാമ്യം. സർവചരാചരങ്ങളിലും ദൈവചൈതന്യം സങ്കല്പിച്ച് പെരുമാറണം. വാക്കുകളെ കൊണ്ടുപോലും ആരെയും വിഷമിപ്പിക്കാതിരിക്കണം. ദുഷ്ടചിന്തകൾക്ക് മനസ്സിൽ സ്ഥാനം നൽകാതിരിക്കുക. കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കുക. സന്ധ്യയ്ക്ക് മറ്റുള്ളവരെ കൂടി സഹകരിച്ച് ഭജന, നാമജപം എന്നിവ നടത്തി അന്തരീക്ഷം ഭക്തിസാന്ദ്രമാക്കുക. അതുപോലെ ബ്രഹ്മചര്യം പാലിക്കുക. ആഡംബരങ്ങൾ ഒഴിവാക്കി ലളിത ജീവിതം നയിക്കുക. ഋതുകാലം പ്രത്യേകിച്ചും ചിട്ടകൾ പാലിക്കണം. അടുക്കളയിൽ പ്രവേശിക്കാനോ ആഹാരം പാകം ചെയ്യാനോ പാടില്ല. മലയ്ക്ക് പോകുന്നവരിൽ നിന്നും അകന്നു നിൽക്കണം. തങ്ങൾ തൊട്ട സാധനങ്ങൾ അവർക്ക് നൽകരുത്. കഴിയുന്നത്ര വ്രതങ്ങൾ നോൽക്കണം. ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനവും എള്ളുതിരി കത്തിക്കൽ, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകളും ചെയ്തു ദേവനെ പ്രസാദിപ്പിക്കണം. ശനിയാഴ്ച വ്രതം അതിവിശേഷമാകുന്നു. സമീപത്ത് അയ്യപ്പ വിളക്ക് നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുത് അതിൽ പങ്കാളിയാകാൻ മടിക്കരുത്. ഭർത്താവോ മകനോ മറ്റും വേണ്ടപ്പെട്ടവരോ മലയ്ക്ക് പോയി എത്തും വരെ വ്രതശുദ്ധിയോടെ പോയ ആൾ ഭഗവാനെ ദർശനം നടത്തി ബുദ്ധിമുട്ട് കൂടാതെ മടങ്ങി വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. കെട്ടുനിറച്ച് നാളികേരം അടിച്ച് വീട്ടിൽ നിന്നും പോയപ്പോൾ വെച്ച കല്ല് ശുദ്ധിയോടെ സൂക്ഷിക്കണം. അവിടെ രണ്ടു നേരവും വിളക്ക് വെക്കേണ്ടതുമാണ്. കുടുംബത്തിൽ നിന്ന് കെട്ടുനിറച്ച് പോകുമ്പോൾ മറ്റംഗങ്ങൾ എല്ലാം പങ്കെടുക്കുകയും അരിയും കാണിപ്പണവും അതായത് കാണിപ്പൊന്ന് കെട്ടി നിക്ഷേപിച്ച് അതിൽ ഭാഗാഭാഗാക്കുകയും വേണ്ടതാണ്. വ്രതം ആരംഭിച്ച് കഴിഞ്ഞാൽ മലയിൽ നിന്ന് മടങ്ങി എത്തുന്നവരെ വീട്ടിൽ എത്തുന്ന അയ്യപ്പ ഭക്തന്മാരെ സന്തോഷപൂർവം സ്വീകരിക്കേണ്ടതാണ്. കറുത്ത വസ്ത്രം ധരിച്ച് ശരണം വിളിച്ച് വീട്ടിൽ എത്തുന്ന അപരിചിതർക്ക് പോലും അന്നം നൽകണം. പഴകിയതും ശേഷിച്ചതുമായ ഭക്ഷണ സാധനങ്ങൾ നൽകരുത്. ഹിന്ദുക്കളല്ലെങ്കിൽ പോലും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരോടും സമഭാവനയോടെ സ്വീകരിച്ച് പെരുമാറണം. ശാസ്താവിൻ്റെ പ്രാർത്ഥനാ മന്ത്രം ജപിക്കണം നിത്യവും. ഭൂതനാഥ സദാനന്ദ സർവഭൂതാദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേഭ്യം നമോ നമഃ. ഭൂതനാഥാമഹം വന്ദേ സർവലോകാഹിതേരതം കൃപാനിധേ സദാസ്മാകം ഗ്രഹപീഡാം സമാഹര. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. തുടർന്നും എൻ്റെ ഈ ചാനൽ കാണാനായി നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നും ജ്യോതിഷ ആത്മീയ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്തേ.